patharamattu ൽ ഇനി വരാനായിട്ട് പോകുന്ന നല്ലൊരു അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് നയനയും ദേവയാനിയും തന്നെ കബളിപ്പിക്കുകയാണെന്നുള്ള സത്യം എല്ലാം തിരിച്ചറിഞ്ഞു. വളരെയധികം ദേഷ്യത്തോടെയാണ് കേട്ടോ ആദർശ് നയനയോട് സംസാരിക്കുന്നതും പെരുമാറുന്നതുമെല്ലാം. എന്തായാലും നയനയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഒരു ദിവസം ആദർശ് നയനയോട് വളരെയധികം ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി നിന്നോട് എൻ്റെ മുമ്പിലേക്ക് വരരുത് എന്നല്ലേ പറഞ്ഞിരുന്നത്? നീ എന്തിനാ എൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ വരുന്നത്? എന്നെ ചതിച്ച് എന്നെ കബളിപ്പിച്ച് നടക്കുകയല്ലായിരുന്നോ നീയും അമ്മയും ചേർന്ന്? അതുകൊണ്ട് നീ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട. എൻ്റെ മുന്നിൽ നിന്നും മാറി നടന്നാൽ മതി. എൻ്റെ കൺമുന്നിൽ നീ വന്നു പോകരുത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് കേട്ടോ ആദർശ് നയനയുടെ അടുത്ത്. അമ്മ നിന്നെ സ്നേഹിക്കണം എന്നുള്ളത് നിന്നേക്കാൾ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അമ്മ അറിയാതെ നിനക്ക് എന്നോട് എല്ലാം തുറന്നു പറയാമായിരുന്നില്ലേ? നീയും അമ്മയുടെ കൂടെ ചേർന്നു എന്നെ ചതിക്കല്ലായിരുന്നോ? അത് ആദർശേട്ടാ, അമ്മയെ നമ്മളെല്ലാവരും കൂടെ ചതിച്ചില്ലേ? അപ്പോൾ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എന്നെല്ലാം നയന പറയുന്നുണ്ടെങ്കിലും ആദർശ് അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ആദർശ് വീണ്ടും നയനയോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സങ്കടത്തിലാണ് നയന നിൽക്കുന്നത്. അതും കേട്ടുകൊണ്ടാണ് നമ്മുടെ ദേവയാനി അവിടേക്ക് വരുന്നത്. അപ്പോൾ ആദർശ് നയനയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് കേട്ടിട്ട് ദേവയാനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇവൻ എങ്ങനെ ഇത്രയും ക്രൂരമായിട്ട് മോളോട് പെരുമാറാൻ കഴിയുന്നു? അവൾ ചെയ്ത ത്യാഗമൊക്കെ അവൻ മറന്നുപോയോ? ആ സമയത്ത് ലിവർ തന്ന് രക്ഷിക്കാൻ നയന ഇല്ലായിരുന്നെങ്കിൽ അവൻ എന്ത് ചെയ്തേനെ? ഇന്ന് ഞാൻ ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് മോളുടെ ഔദാര്യം ഒന്നുകൊണ്ട് മാത്രമാണ് എന്നിങ്ങനെ ചിന്തിച്ച് ചിന്തിക്കുകയാണ് കേട്ടോ ദേവയാനി. ആരൊക്കെ കൈവിട്ടാലും ഞാൻ എൻ്റെ മകളെ കൂടെ നിർത്തും. എൻ്റെ നയനമോളെ ഞാൻ ഒരിക്കലും കൈവിടില്ല. അവൾ എന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ ഞാൻ പുറത്തു കൊടുത്തിട്ട് എൻ്റെ കൂടെ നിർത്തും. പിന്നെ ചെയ്യാൻ പാടില്ലാത്ത തെറ്റൊന്നും അവൾ ചെയ്തില്ലല്ലോ. അവൾ ചെയ്യുകയുമില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്. ഞാൻ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ്, എനിക്ക് വേണ്ടി മാത്രമാണ് നയന ഇങ്ങനെയൊരു തെറ്റ് ചെയ്തത്. അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ ആദർശ അവളെ സങ്കടപ്പെടുത്തുകയാണെങ്കിൽ ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല. ഒരു കടുത്ത തീരുമാനം എടുത്തേ പറ്റൂ എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ദേവയാനി ആദർശിൻ്റെയും നയനയുടെയും അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ആദർശിനോട് ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്തിനാ ഇവളോട് ഇങ്ങനെ ചൂടാവുന്നത്? മോളോട് ചൂടാകാൻ വേണ്ടി മാത്രം തെറ്റൊന്നും മോൾ ചെയ്തില്ലല്ലോ. പിന്നെ ഞാൻ നിന്നോട് പറയണ്ട എന്ന് പറഞ്ഞിട്ടാണ് അവൾ പറയാതിരുന്നത്. എൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അവൾ ഇത് അവൾ നിന്നിൽ നിന്നും മറച്ചു വെച്ചത് എന്നെല്ലാം പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അമ്മ പറയണ്ട എന്ന് പറഞ്ഞാലും അമ്മ അറിയാതെ പറയേണ്ട കടമയൊക്കെ അവൾക്ക് എന്നോടുണ്ടല്ലോ. ഞാനിതറിഞ്ഞാലും ഞാൻ അമ്മയെ കളിയാക്കാനൊന്നും നിൽക്കില്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഇത് മറച്ചു വെച്ചത്? അതുകൊണ്ട് ഇനി അമ്മായി അമ്മയും മരുമകളും മാത്രം ഞങ്ങളാരും അറിയാതെ സ്നേഹിക്കുകയാണല്ലോ, അത് തുടർന്നോളൂ. ഇനി ഞങ്ങളുടെ കാര്യത്തിലും ഇടപെടാൻ വരണ്ട. അച്ഛൻ്റെയും എൻ്റെയും കാര്യത്തിലൊന്നും ഇടപെടാൻ നിങ്ങൾ രണ്ടുപേരും വരണ്ട എന്നൊക്കെ പറയുകയാണ് ആദർശ്. അങ്ങനെ ഇതൊക്കെ കേട്ടപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നീ എന്തായാലും നയനയെ ഇങ്ങനെ ഉപദ്രവിച്ചും ശകാരിച്ചും കൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷേ അതൊന്നും ചെയ്യാൻ എനിക്ക് പറ്റില്ല. കാരണം എനിക്ക് കരൾ തന്ന ആ ഒരു ദിവസത്തെക്കുറിച്ച് നീ മറന്നാലും എനിക്ക് മറക്കാൻ പറ്റില്ല.
അന്ന് എനിക്കതറിയില്ലായിരുന്നു. നിങ്ങളാരും എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. ഒന്നും അറിയാതെ ഞാൻ മോളെ ഒരുപാട് കുറ്റപ്പെടുത്തി സംസാരിച്ചു. പക്ഷേ അതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോൾ എനിക്ക് കുറ്റബോധമാണ് തോന്നുന്നത്. കാരണം ആ ഒരു സമയത്ത് മോള് എന്നെ രക്ഷിക്കാൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ എൻ്റെ ജീവൻ പോലും ഇപ്പോൾ ഉണ്ടാവില്ലായിരുന്നു. അമ്മയെന്ന് വിളിക്കാൻ പോലും ഇന്ന് ഞാൻ ഉണ്ടാവില്ലായിരുന്നു. അതൊക്കെ നീ ഇത്രയും പെട്ടെന്ന് മറന്നുപോയോ? അതൊക്കെ മറക്കാൻ പാടുണ്ടോ? അതൊക്കെ ചിന്തിച്ചിട്ട് വേണ്ടേ നയനമോളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എന്നൊക്കെ പറയുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ട്, അതൊന്നും മറന്നിട്ടൊന്നുമല്ല, അത് മറക്കുകയുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു ചതി എന്നോട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, എന്നെ കബളിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അതിനു മാത്രം ഞാൻ എന്താ ഇവൾക്ക് ശത്രുവായി മാറിയോ? എല്ലാ കാര്യവും ഞാൻ നയനയോട് വെട്ടി തുറന്ന് പറയുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് ആദർശ്. അപ്പോൾ ദേവയാനി പറയാണ്, എന്തൊക്കെ തന്നെ ആയാലും നീ ചെയ്യുന്നത് തെറ്റ് തന്നെയാണ് ആദർശ്. മോളോട് ഒരിക്കലും ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. ആരും ചെയ്യാൻ മടിക്കുന്ന ഒരു നന്മയാണ് ഇവൾ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. ഓ, ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നതാണ് നിങ്ങളുടെയൊക്കെ ബുദ്ധിമുട്ട് എങ്കിൽ ഞങ്ങൾ രണ്ടാളും പൊയ്ക്കോളാം. ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണല്ലോ നിങ്ങളിങ്ങനെ ചൂടാകുന്നതും സംസാരിക്കുന്നതും. ഞങ്ങൾ ഈ പരിസരത്തേക്ക് പോലും വരുന്നത് നിങ്ങൾക്കിഷ്ടമല്ല അല്ലേ? അതുകൊണ്ട് ഞാനും മോളും എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം എന്നൊക്കെ പറയാൻ കേട്ടോ ദേവയാനി. ദേവയാനി ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ആദർശിന് ഒരു ടെൻഷനൊക്കെ ആവുന്നുണ്ട് കേട്ടോ. പക്ഷേ ആദർശ് മറുത്തൊന്നും പറയുന്നില്ല. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, മോളെ എന്തായാലും ഇവരുടെ ഇടയ്ക്ക് നിൽക്കേണ്ട ഇടയിൽ നിൽക്കേണ്ട കാര്യമില്ല. ഇവരുടെ പരിസരത്തേക്ക് മോ തന്നെ മോള് വരേണ്ട. ജയേട്ടനും ഇതുപോലെ തന്നെയാണ്. ഇവൻ പറഞ്ഞത് കൊണ്ട് ചെറിയ ദേഷ്യമൊക്കെ ജയേട്ടനുമുണ്ട്. അതുകൊണ്ട് തൽക്കാലം നമുക്കിവിടെ നിന്നും പോവാം. അല്ലാതെ ഇനി ഇവരുടെ മുമ്പിൽ നിൽക്കുന്നത് കൊണ്ട് ഒരർത്ഥവുമില്ല. പിന്നെ ഞാൻ പലതവണ ഇവരോട് പറഞ്ഞതാണല്ലോ, ഞാൻ പറയാൻ നിൽക്കുന്ന നിൽക്കുന്ന കാര്യമായിരുന്നു, പതിയെ പറയാമെന്ന് കരുതി വിചാരിച്ച് നിൽക്കുകയായിരുന്നു എന്നൊക്കെ. പക്ഷേ ഇവർ വിശ്വസിക്കുന്നില്ലല്ലോ മോളെ. അതുകൊണ്ട് നമ്മളെ വിശ്വസിക്കാത്തവരുടെ കൂടെ നമുക്ക് നിൽക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നയനയോട് ഡ്രസ്സൊക്കെ ഒരു ബാഗിൽ ഒതുക്കി വെച്ചിട്ട് നമുക്ക് പോകാമെന്നൊക്കെ പറയാണ് ദേവയാനി. തൽക്കാലത്തേക്കുള്ള ഡ്രസ്സൊക്കെ മോൾ എന്തായാലും പാക്ക് ചെയ്തോ, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോകാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതിന് അമ്മയോട് ഇവിടെ നിന്ന് ഇറങ്ങി പോവാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് ആദർശ് പറയുമ്പോൾ, അത് ശരി, അപ്പോൾ പിന്നെ നയനയാണോ ഇതിൽ തെറ്റുകാരി? ഞാൻ പറയണ്ട എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ, എൻ്റെ നിർബന്ധം കൊണ്ടല്ലേ അവൾ പറയാതിരുന്നത്? പിന്നെ നയനയോട് മാത്രം കയർത്ത് സംസാരിക്കുന്നത് ശരിയല്ലല്ലോ. അവൾ മാത്രമല്ലല്ലോ ഇവിടെ തെറ്റുകാരി, ഞാനും തെറ്റുകാരിയല്ലേ? എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി മാത്രമല്ലേ നയന അങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ എന്തായാലും മോളുടെ കൂടെ ഞാനുണ്ടാകും. മോളെ എവിടെ പോയാലും അവളുടെ കൂടെ ഞാനുണ്ടാകും. നീ ഉണ്ടാകും എന്നുള്ളതിൽ എനിക്കൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് ഏത് പ്രതിസന്ധിയിലും ഞാൻ മോളുടെ കൂടെ തന്നെ നിൽക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ദേവയാനിയും ഡ്രസ്സ് പാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. നയനയും ദേവയാനിയുടെ പുറകെ പോകുന്നുണ്ട്. അവർ പോകുന്ന സമയം ദേവയാനി നയനയോട് പറയുന്നുണ്ട്, അവരെ എന്തായാലും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. തൽക്കാലം നമുക്കിവിടെ ഒന്നും ഇറങ്ങി ഒന്ന് മാറി താമസിച്ച് നോക്കാം. താനെ അവർ രണ്ടുപേരും അങ്ങോട്ട് വന്നോളും എന്നൊക്കെ പറയാണ് ദേവയാനി. അങ്ങനെ അവർ രണ്ടുപേരും ദേവയാനിയും നയനയും അവിടെ നിന്ന് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഇങ്ങനെയുള്ള കടുത്ത തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്? ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനൊന്നും ഞാൻ അമ്മയോട് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ, അത് ശരിയാ, നീ എന്നോട് പറഞ്ഞില്ല, പക്ഷേ നിന്റെ ഭാര്യയോട് നിന്റെ മുമ്പിൽ വന്നു പോകരുത്, കണ്ടു പോകരുത് എന്നൊക്കെയാണല്ലോ നീ പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിലൊക്കെ സംസാരിക്കാൻ നീ ആയോ? നീ അവളോട് എന്ത് പറയുമ്പോഴും നീ എന്നെക്കുറിച്ച് ചിന്തിക്കണം. ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ കാരണക്കാരി നയനയാണ്. മോളി എന്നെ സഹായിച്ചിരുന്നില്ലെങ്കിൽ ഇന്ന് ഞാൻ ഇവിടെ ഇങ്ങനെ ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. ദേവയാനി വീണ്ടും പറയുന്നുണ്ട്, ഇനി നീ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ഇവിടെ നിൽക്കില്ല. ഞങ്ങൾ ഒരുമിച്ച് ഈ പടി ഇറങ്ങുകയാണ്. ആര് തടഞ്ഞാലും ഞങ്ങൾ ഇവിടെ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ബാഗും എടുത്ത് നയനയുടെ കയ്യും പിടിച്ച് ഇറങ്ങി പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള അടിപൊളി എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി patharamattu സീരിയലിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.